പ്രിയപ്പെട്ട എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത് വാട്ടർ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു അറിയിപ്പാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ ഓളെന്ന് എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വീഡിയോ ലൈക്ക് ചെയ്ത് കാണുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ തന്നെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ഇപ്പോൾ വാട്ടർ അതോറിറ്റിയിൽ നിന്നുള്ള ഒരു അറിയിപ്പാണ് ഉള്ളത്. Water authority B P L ആനുകൂല്യം പുതുക്കൽ അപേക്ഷ തീയതി നീട്ടി. പ്രതിമാസം പതിനഞ്ച് കെ എൽ താഴെ വെള്ളം ഉപയോഗിക്കുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ഉപഭോക്താക്കൾക്കുള്ള ആനുകൂല്യം പുതുക്കുന്നതിനും പുതിയതായി ആനുകൂല്യം ലഭിക്കുന്നതിന് അപേക്ഷിക്കുക. പ്രവർത്തനക്ഷമമായ വാട്ടർ മീറ്റർ ഉള്ള ഉപഭോക്താക്കൾക്ക് മാത്രമേ ബി പി എൽ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. അക്ഷയ വഴിയാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുക. വാട്ടർ ചാർജ് കുടിശ്ശിക ഉള്ള ഉപഭോക്താക്കൾക്ക് ബി പി എൽ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. കൂടുതൽ വിവരങ്ങൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്നതാണ്.